വിയർപ്പ് നാറ്റങ്ങളുണ്ടാവില്ല, ഫംഗസുകൾ ഉണ്ടാവില്ല. ത്വക്കിന്റെ ഭാഗം, കൊത്തിന്റെ ഭാഗം, അടിവസ്ത്ര ഭാഗങ്ങൾ ഒക്കെ ഉപയോഗിക്കാനുള്ള സാധനം, നാച്ചുറൽ സാധനം കേട്ടോ. കുട്ടിയിൽ മുതൽ കൊട്ടാരം വരെയാണ്. നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാലൊന്ന് സോപ്പൊക്കെ തേക്കണം മാതിരി തേച്ചിട്ട് വെള്ളം വരും. രാത്രിയാണ് ചെയ്യേണ്ടത്. ഒന്ന് വെച്ച് മറ്റേ കൈ ഒരുമിച്ച് ഇങ്ങനെ തേക്കുന്ന കൈ കൂടി അല്ല, വെയിലത്ത് തെച്ചു അല്ല, ക്ലിയർ അല്ല, നല്ല തെളിച്ചുണ്ടാവും. അത് ത്വക്കിൽ സെന്റിൻ്റെ അവിടെ, കൗത്തിന്റെ അവിടെ, മൂക്കിൻ്റെ അവിടെ ഒക്കെ എഴുതി കൊടുക്കുക കേട്ടോ കേട്ടാ. നീ കാണണം, അതാ കൈമില്ലതാ ഫംഗസ് വെയിലുണ്ട്, കൈയുണ്ട ഇതാ സൈഡ കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? നമ്മൾ ശരീരമാണ്, അവനാന്റെ ശരീരം. അതൊക്കെ ഒഴിവാക്കാൻ പോകട്ടോ. ആഴ്ചകൾ വേണ്ട, മാസങ്ങൾ വേണ്ട, കൊല്ലങ്ങൾ വേണ്ട, മണിക്കൂറുകൾ വേണ്ട. സുഹൃത്തുക്കളെ, ഇതെന്തൊരു അത്ഭുതമാണ്. ഈ അത്ഭുതത്തെ കുറിച്ച് അറിവ് നേടുവാൻ ഈ അവസരം നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തൽ കേട്ടോ. ഇതൊരു നേരത്തുള്ളതല്ല, ഒരു സെക്കൻഡിലുള്ളതല്ല, ഒരു മിനിറ്റുള്ളതല്ല, ഒരാൾക്ക് വേണ്ടിയല്ല. നമുക്ക് നമ്മളെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാ മനുഷ്യർക്കും വേണ്ടിയ ഒരു വസതിയെ കുറിച്ച്, വലിയൊരു അറിവിനെ കുറിച്ച് വലിയൊരു വിജ്ഞാനമാണ് കേട്ടോ. ശരിക്കും കണ്ടമാനം വെയിലുണ്ട്, എല്ലാം ക്ലിയർ ഉണ്ട് കേട്ടോ. ഒരു ഉറുപ്പൊക്കെ ആർക്കും ഓടിയും പോവില്ല. അതിനെപ്പറ്റി നിങ്ങൾ ബേജാറേ വേണ്ട കേട്ടോ.
ഇതിലെന്തൊക്കെ മിക്സ് ആക്കുന്നുണ്ട്? തൈര്, റോസ് വാട്ടർ.
തേങ്ങാപ്പാലിൽ പറ്റും, തൈരിൽ പറ്റും, പച്ചവെള്ളത്തിൽ പറ്റും, പിന്നെ എന്താ പറയുക റോസ് വാട്ടർ കേട്ടോ. ഏറ്റവും ബെറ്റർ പത്ത് റുപ്യേൻ്റെ തൈരാണ് നല്ലത്. തൈരാകുമ്പോൾ നാച്ചുറൽ അടിപൊളിയായി. കുറച്ച് ഒരു പൊടിയിടുക, കുറച്ച് മിക്സ് ചെയ്യുക, അവരനുസരിച്ച് ചെയ്യുക. രാത്രി ചെയ്താൽ കഴിഞ്ഞാൽ രാവിലെ ബാക്കി ഉണ്ടാകുമ്പോൾ അതൊന്നുകൂടി രാവിലെ ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് പച്ചവെള്ളം കൊടുക്കുക. അംഗീകാരം കേട്ടോ. അമേരിക്കൻ ഫുഡ് അഡ്മിഷൻ അംഗീകാരമാണ്. ഫുഡാണ് ഫുഡ്, അത്ര ഇന്റർനാഷണൽ സാധനം. കരിയിൽ കൂട്ടി പല ഒറ്റയ്ക്ക് ചേക്കരുത്. ഒരു കിറ്റാക്കട്ടെ നൂറ്റി ഇരുപത് റുപ്യക്ക് കേട്ടോ. ഫുൾ ഗ്യാരണ്ടിയാണ്, ഫുൾ ഗ്യാരണ്ടി കേട്ടോ. ഉപയോഗ ഗുണമില്ലെങ്കിൽ, റിസൾട്ട് ഇല്ലെങ്കിൽ റിട്ടേൺ ഫോൺ നമ്പർ അഡ്രസ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ഉണ്ടാവും. ഇതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില കേട്ടോ. ഇതാ ശരി, വെച്ചോളി. അവനാൻ്റെ വീട്ടിൽ, അവനാൻ്റെ അവനാൻ്റെ മക്കൾക്ക്, അവനാൻ്റെ ഫാമിലിക്കാണ്.
ഗൂഗിൾ പേ ഇല്ലേ?
കണ്ടമാനം കൈകാര്യമാണ് കേട്ടോ.
ഗൂഗിൾ പേ ഇല്ലേ?
നമ്പർ തരാം. ഇതാ ഉയ്ത്താലുണ്ട് കേട്ടോ, പറയുമ്പോൾ മറന്നുണ്ട് കേട്ടോ. ഇതാ നൂറ്റി ഇരുപത് റുപ്യേൻ്റെ വില. നൂറ്റി ഇരുപതിൻ്റെ വിലക്ക് രണ്ടെണ്ണം നൂറിനാക്കാം. അതിന് അത് തീർന്ന പരിപാടി. രണ്ടെണ്ണം നൂറിന് പോയിത്താല കേട്ടോ. കൊതു, പ്രാണി, ഈച്ച, ഇറുമ്പുകളൊന്നും അടുക്കൂല. ഇതാ രണ്ടെണ്ണത്തിന് നൂറ് റുപ്യ കേട്ടോ. നൂറ് ഇരുന്നൂറ് ഗ്രാം കിട്ടും.
നമ്പർ അറിയാം?
കൊണ്ടേക്കോളെ. ഇതാ പിന്നെ ഒരെണ്ണം ഉണ്ട് വില, ഒറ്റ പീസുണ്ട് നൂറ്റി എൺപത് റുപ്യ വില, തൊണ്ണൂറ് റുപ്യ എന്നാ തീർന്ന്.
നമ്പർ അറിയാം?
നമ്മുടെ കാക്ക അനവധി നിരവധി കൈകാര്യം കേട്ടോ. എന്തൊക്കെ വേണ്ടിച്ചാ പറഞ്ഞോളി. മൊത്തത്തിലെടുത്തൊക്കെ ലാഭം ഉണ്ട്, ഒക്കെ ലാഭത്തിൽ തരും ഞാൻ കേട്ടോ. ഒരു കിറ്റായിക്കോളി. അവനാൻ്റെ കുട്ടികൾക്ക്, അവനാൻ്റെ ഫാമിലിക്കാണത്. നാച്ചുറൽ ഇന്ന് കൊണ്ട് ഇന്നത്തേക്കുള്ള I mean ആലങ്കല്ല് അമ്പത്തൊമ്പത് റുപ്യ ആലം പൗഡർ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഫേസ് പാക്ക്, ഇരുപത്തി ആറ് അറിവ് കേട്ടോ. ഇത് തൊക്ക് വാഗ ഷെഡിൻ്റെ വാക്കണ്ട് ഒരുപാട് കൊടുക്കുക. നമ്മളെ ഇത് മുഖത്ത് ഫേസ് ചെയ്താൽ വലിയാണ് കുടിക്കും മുഖം. എന്നിട്ട് പച്ചവെള്ളം കൊണ്ട് ഇങ്ങനെ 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 ആക്കുക. ആണ് ലേഡീസും ആണിനും പെണ്ണിനും ഒക്കെ കേട്ടോ. ഫാമിലിക്ക് അവനവൻ്റെ മക്കൾ ബ്യൂട്ടി പാർലർ ഇറങ്ങാൻ കണ്ട.
ഇത് കേട്ടോ, കിട്ടി കൊണ്ടേക്കോ. ഞാൻ അറുപതിന് വേണോ? കല്ലും പൊടി നൂറ്റി ഇരുപത് രൂപ പോയിത്തരാം. കണ്ടമാനം കൈകാരം ഇരുപത് ചേഞ്ച് ഉണ്ടാവില്ല. കണ്ടമാനം കൈകാരം. ഇതാ ഇത് തൊണ്ണൂറെണ്ണ മതി, തൊണ്ണൂറ് നൂറ്റി എൺപത് റുപ്യ കേട്ടാ. ഒന്നിനുള്ള കഴിഞ്ഞ് ഇനി വലുതാരും ചോദിക്കണ്ട. ശരി, കണ്ടമാനം കൈകാര്യങ്ങളാണ് സുഹൃത്തുക്കളെ. ആലം ഔഷധക്കല്ലിന്റെ അത്ഭുത ഗുണത്തെ കുറിച്ചിട്ടാ. ആ പത്ത് കാര്യം പല്ലിന്റെ കറതാണ്. പല്ല് മുഖ സൗന്ദര്യപ്പെടുത്തല് മാത്രം. ഓരോന്നിനും ഓരോന്നില്ലേ. പച്ചമുളകിന്റെ ടേസ്റ്റ് വേറെ, കുരുമുളകിന്റെ ടേസ്റ്റ് വേറെ. അത് ചുടുവെള്ളത്തിൽ വായി കുപ്പിളിക്കുക, കരിയിലൂടി പല്ലേക്കുക. വെത്തല കറ, പാൻപാക്കിന്റെ കറ, സിഗരറ്റിന്റെ കറ.
ആ വിട്ടേക്കണട്ടാ.
അതിന് എന്താ പേര്?
ഫഹദ്.
ഏത് അല്ല, ഇതിന്റെ ആളെ പേര്?
ഗൂഗിൾ പേ. എൻ്റെ പേരെന്താ? അഷറഫ് അല്ലേ? അഷറ അഷറഫ്.
ഓക്കെ ഓക്കെ, ഇന്റേതല്ല, വേറെ അതിലൊക്കെയാണ് വീടണം കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ? ഒന്നും പറയില്ല, പോയില്ലേ?
ആ പോയി പോയി.
ചുടുവെള്ളത്തിൽ നുള്ളിട്ട് വായി കുപ്പിളിക്കുക. പല്ലുവേന മാറി ഇപ്പം തന്നെ രണ്ട് പല്ലുവേന ഇപ്പം തന്നെ മാറ്റി തരാം, പോരെ? ആ കരിയിൽ കൂട്ടണം. ആ ഈ കല്ലൊക്കെ ദാ ഇവിടെ കണ്ടില്ല നിങ്ങള്? ഇവിടെ കറുപ്പടിച്ചെടുക്കണ്ടില്ലേ? അതിനാണ് ഈ കൈമ തേച്ച് കാണിച്ചു തരണേ. എല്ലാവരും മൊത്തം തേച്ചരാൻ കഴിയില്ല. അതാ ഇതാ കാരണവരാണ് കേട്ടോ. ഇത്തിരി ആളുകൾ കാരണവരെ വിളിച്ചത്. കാരണവരെ പഴയ സൗന്ദര്യം കണ്ടല്ലോ കേട്ടോ. തമാശന്റെ സദസ്സിൽ നാച്ചുറലാണ് ഇത്. ഞാനോ എന്റെ കാരണവരോ അംബാനിയൊന്നും ഉണ്ടാക്കി കൊണ്ടുവന്നല്ല. അതാ ആളല്ലേ നിങ്ങൾക്കറിയാം. ആ നോക്കോട്ടെ. ആ കൊണ്ടേക്കോളെ. വലിയ സംഭവമാണ് ആലങ്കല്ല്, ഇന്റർനാഷണൽ സാധനമാണ്. കാരണം കിട്ടിയ സ്ഥലം എടുത്തില്ലേ? സ്ഥലം വായിച്ചേക്കോ, നോക്കി. ഇത് വേണ്ടിയതാണോ വേണ്ടാത്തതാണോ നോക്കിക്കോളി. വേണ്ടിയതാണ് നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കോളി. വേണ്ടാത്തതിനെ കുറിച്ച് അവിടെ വർത്താനില്ല. ഇതാ ഒന്ന് കയ്യോട്ടെ. ഇതാ ഇദ്ദേഹത്തിന്റെ പഴയ കളർ കണ്ടോളൂ കേട്ടോ. ഇതാ ചൂട കണ്ടില്ലേ? കണ്ടമാനം കയ്യിൽ ഭയങ്കര.
വെള്ളിയാഴ്ച തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഇദ്ദേഹത്തിൻ്റെ കച്ചവടമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നമ്പറാണ് ഈ ലാസ്റ്റ്.